ക്രൗണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ UPSC school assistant പരീക്ഷയിൽ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഏതൊക്കെ ചോദ്യങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നതെന്ന്. അപ്പോൾ അതിനകത്ത് നിന്ന് ഞാൻ പറഞ്ഞ ചോദ്യങ്ങളിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ വന്നിരുന്നു. പ്രത്യേകിച്ച് ഒരു ചോദ്യത്തെപ്പാട് ഞാൻ പറഞ്ഞു തന്നിരുന്നു. ആ ചോദ്യം അതേപോലെ തന്നെ എക്സാക്റ്റ് കോപ്പിയായിട്ട് LPSCയിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചോദ്യമൊക്കെ ചോദിച്ചു, ടീച്ചർ പറഞ്ഞ മേഖലയിൽ ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കുട്ടികളൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് thank you message അയച്ചവർക്കൊക്കെ. അപ്പോൾ ഞാനത് പ്രഡിക്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കന്നഡ മീഡിയം പരീക്ഷ ഒരെണ്ണം നടന്നിരുന്നു. അപ്പോൾ ആ കന്നഡ മീഡിയം പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ UPSC school അസിസ്റ്റൻറ്റിന് എന്തൊക്കെ ചോദ്യങ്ങൾ വരും എന്ന്, ഏതൊക്കെ മേഖലയിൽ നിന്നായിരിക്കും ഫോക്കസ് ചെയ്യുക എന്ന് പറഞ്ഞിരുന്നത്. അത് അതേപടി തന്നെ കുറേയൊക്കെ മേഖല നമ്മൾ വീഡിയോ ചെയ്ത പോലെ തന്നെ ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് UP school assistant ചോദിച്ച പോലെ തന്നെ ഒരു LP school അസിസ്റ്റൻറ്റും കൂടെ ചെയ്യണമെന്ന് കമൻറ്റുകൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് LP school അസിസ്റ്റൻറ്റും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഈ LP school assistant ഞാൻ ഈ ഒരു കുറച്ച് പ്രഡിക്ഷൻ മേഖല എടുത്തു വെച്ചിട്ടുണ്ട്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ UP school assistant നടന്ന പരീക്ഷയുടെയും അതുപോലെ 2 മാസം മുമ്പ് നടന്ന കന്നഡ മീഡിയം UP school assistant പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പാറ്റേൺ നമ്മൾ ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. എല്ലാവർക്കും UP school assistant പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു? എൻ്റെ പേഴ്സണൽ അഭിപ്രായം പറയുവാണെങ്കിൽ മലയാളം ഭയങ്കര ടഫായിരുന്നു. ഇംഗ്ലീഷും ഒരു 80% ടഫായിരുന്നു. ബാക്കിയെല്ലാം അത്യാവശ്യം നല്ലൊരു പഠിച്ച കുട്ടികൾക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖലയായിരുന്നു. പിന്നെ സമയത്തിൻ്റെ ഒരു പര്യാപ്തത എനിക്ക് തോന്നി. കാരണം സൈക്കോളജിയൊക്കെ അത്യാവശ്യം ഒരു ലെങ്തി പോർഷൻസ് ആയിരുന്നു. ഒരു സ്റ്റേറ്റ്മെൻറ്റ് ലെവലൊക്കെ പറയാവുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു സൈക്കോളജിയിൽ വന്നിരുന്നത്. അപ്പോൾ സൈക്കോളജിയിലൊക്കെ ആൻസർ ചെയ്തിട്ട് നമ്മൾ മറ്റുള്ള സബ്ജക്റ്റിലേക്ക് വരുമ്പോൾ ആ സമയം തികയാത്ത പോലെ തോന്നി. ഒരുപാട് കുട്ടികൾക്ക് സമയം തികഞ്ഞില്ല എന്നറിഞ്ഞു. അത് കാരണം സൈക്കോളജിയുടെ ക്വസ്റ്റ്യൻസ് അത്രയും കുഴപ്പിക്കുന്ന, സൈക്കോളജി സിമ്പിളായിരുന്നു ശരിക്കും, പക്ഷേ അത് കുഴപ്പിക്കുന്ന രീതിയിലായിരുന്നു ആ ഒരു പാറ്റേൺ ചോദിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ വായിച്ചതിൻ്റെ ആൻസറിലേക്കൊക്കെ എത്തി പോകുമ്പോൾ സമയം ഇങ്ങനെ ബാക്കോട്ട് പോയിക്കൊണ്ടിരിക്കും. സത്യം പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ചോദ്യങ്ങൾ പാറ്റേണൊക്കെ PSC ആക്കിയ സമയത്തിന് സമയം അതിനനുസരിച്ച് കൂട്ടി തരേണ്ടതാണ്. അതൊക്കെ ഓരോ പാറ്റേൺ വരുമ്പോൾ അതിൻ്റെ ഉള്ള രീതിയിലുള്ള മുന്നൊരുക്കം ഒന്നും PSC നടത്താത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ എനിവേ നമുക്ക് കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഒരു ചാനൽ കാണുന്ന കൂട്ടുകാരോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ LP school assistant പരീക്ഷയ്ക്ക് എഴുതുന്നവർക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ UP school assistant നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് കൊടുത്തിരുന്നത് പോലെ LP school assistant question bank set ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ ഇവിടെ ഞാനൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് ഒരു ഹായ് അയച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് പ്രഡിക്റ്റഡ് മേഖല എന്ന് നോക്കാം. ഒന്ന് ഗഗനയാനാണ്. ഗഗനയാൻ, മംഗളയാൻ, ചന്ദ്രയാൻ. അപ്പോൾ ഗഗനയാൻ, മംഗളയാൻ, ചന്ദ്രയാനിൽ ഈ ചന്ദ്രയാൻ 2, 3, 4 നോക്കിയിട്ട് പോവുക. അതിൽ 4 ലോഞ്ച് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ആ 4നെ കുറിച്ചും ഒന്ന് നോക്കിയിട്ട് പോകുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അത് കാരണം നമ്മളുടെ ഈ ഒരു കറണ്ട് അഫേഴ്സ് കാര്യമായിട്ട് UP school assistant current affairs ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ LP school assistant current affairs ചോദിക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഗഗനയാൻ, മംഗളയാൻ, ചന്ദ്രയാൻ 2, 3, 4, പ്രത്യേകിച്ച് ഈ ചന്ദ്രയാൻ 2, 3, 4 നോക്കിയിട്ട് പോവുക. അതിൻ്റെ ലോഞ്ച് ചെയ്ത് ഡയറക്ടർ, അത് ആ ഒരു ലോഞ്ച് ചെയ്യുന്ന സമയത്ത് ISRO chairman ആരായിരുന്നു, അതിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു, അങ്ങനെ കുറേ വ്യക്തികളുണ്ട്. ആ വ്യക്തികളെക്കുറിച്ചും അതുപോലെ അതിൻ്റെ റോവർ പ്രഗ്യാൻ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ടല്ലോ, ആ ഒരു പോയിൻറ്റ്സൊക്കെ നോക്കിയിട്ട് പോവുക.
പിന്നെ അതുമായി ബന്ധപ്പെട്ട് കറണ്ട് അഫേഴ്സിൽ നോക്കേണ്ട ഒരു കാര്യമാണ് നൊബേൽ പ്രൈസുകൾ 2021, 22, 23 പ്രത്യേകിച്ച് 23, 22 കാലഘട്ടത്തെ നൊബേൽ പ്രൈസ് നോക്കിയിട്ട് വേണം പോകാനായിട്ട്. അത് വൈദ്യശാസ്ത്ര മേഖലയിൽ, രസതന്ത്രത്തിൽ, ഫിസിക്സിൻ്റെ മേഖലയിൽ, സമാധാനത്തിൻ്റെ മേഖലയിൽ, അതുപോലെ തന്നെ സാഹിത്യത്തിൻ്റെ മേഖല നോക്കിയില്ലെങ്കിലും നിങ്ങൾ എന്ത് നോക്കണം? വൈദ്യശാസ്ത്രവും ഫിസിക്സും കെമിസ്ട്രിയും സമാധാന നോബൽ സമ്മാനവും 2022, 23 നിർബന്ധമായിട്ട് നോക്കണം. പേര് മാത്രം നോക്കിയാൽ പോരാ, എന്തും കൂടെ നോക്കണം. ഏത് മേഖലയ്ക്കാണ് അവർക്ക് ഈ ഒരു നൊബേൽ പ്രൈസ് കിട്ടിയത് എന്നും കൂടി നോക്കണം. അതുപോലെ തന്നെ അത് കിട്ടുന്ന എത്രാമത്തെ വനിത ആണ്, വനിത എത്രാമത്തെയാണ് എന്ന് ചോദ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടെ നോക്കണം. അതിനെടുത്ത് ഊന്നി പറയാൻ കാരണം UP school assistant അങ്ങനെ ഒരു കറണ്ട് അഫേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികൾ എന്ത് ചെയ്യില്ല, UP school assistant current affairs ചോദിച്ചിട്ടില്ലല്ലോ, അപ്പോൾ പിന്നെ ഞാൻ എന്തിനാ LP school assistant current affairs പഠിക്കണം എന്ന് ഓർത്ത് പോകും. പക്ഷേ ചിലപ്പോൾ LP school assistant current അഫേഴ്സിന് ഊന്നൽ കൊടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കാം. കാരണം ഈ ഒരു ഞാൻ പറഞ്ഞു 2 മാസം മുമ്പ് നടന്ന നമ്മുടെ കന്നഡ മീഡിയം പരീക്ഷയിൽ കറണ്ട് അഫേഴ്സ് എടുത്ത് ചോദിച്ചിരുന്നു. 2022 നൊബേൽ പ്രൈസ് ആയിരുന്നു ചോദിച്ചിരുന്നത്. അത് എനിക്ക് തോന്നുന്നത് ചോദിച്ചിരുന്നത് കെമിസ്ട്രിയിലായിരുന്നു. അവർ ചോദിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ ഏത് മേഖലയ്ക്കാണ്, മേഖലയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരു ചോദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, നമുക്ക് UP school assistant current affairs ചോദിച്ചിട്ടില്ലെങ്കിൽ പോലും LP school assistant ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം കന്നഡ മീഡിയത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനുണ്ട് വീണ്ടും പറയുന്നു, ഗഗനയാൻ, മംഗളയാൻ, ചന്ദ്രയാൻ. ചന്ദ്രയാൻ തന്നെ 2, 3, 1 നോക്കിയില്ലെങ്കിൽ 2, 3, 4 നോക്കിയിട്ട് വേണം പോകാൻ. അതിൻ്റെ ഡയറക്ടർ, പ്രൊജക്ട് വിങ് ഹെഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അതുകൂടാതെ എന്തും കൂടെ നോക്കണം, നൊബേൽ പ്രൈസുകൾ 2022, 2020, പറ്റുമെങ്കിൽ 2021 കൂടെ നോക്കിക്കോളൂ, ഇല്ലെങ്കിലും കുഴപ്പമില്ല. 2021, 22, 23 എന്തായാലും നോക്കണം. സമാധാനം, സാഹിത്യം നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, സമാധാനം നോക്കണം, രസതന്ത്രം, ഫിസിക്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവാം. ഇനി അടുത്ത യുദ്ധക്കപ്പലുകളാണ്. അപ്പോൾ മിസൈലുകളെ കുറിച്ചിട്ടായിരുന്നു നമുക്ക് UP school അസിസ്റ്റൻറ്റിന് ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ യുദ്ധക്കപ്പലുകൾ കുറേ പഠിക്കാനുണ്ടല്ലേ. അപ്പോൾ മറ്റേത് വ്യോമമേഖലയാണ്, ഈ കരമേഖലയുമായി ബന്ധപ്പെട്ട യുദ്ധക്കപ്പലുകൾ കുറേ ഉണ്ട്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധക്കപ്പലുകളൊക്കെ ഉണ്ട്, അതുപോലെ ടാങ്കറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ടാങ്കറുകളും യുദ്ധക്കപ്പലുകളും ഒന്ന് നോക്കിയിട്ട് പോവുക. പിന്നെ ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങൾ നോക്കിയിട്ട് പോവുക. ചമ്പാരൻ, ഖേദ അങ്ങനെയുള്ള കുറച്ച് സമരങ്ങളൊക്കെ ഉണ്ടല്ലോ ഗാന്ധിജി ആദ്യകാലത്തിൽ പങ്കെടുത്ത. അപ്പോൾ ഗാന്ധിജി ആദ്യകാലത്ത് എന്താണ് വന്ന് യൂണിവേഴ്സിറ്റിയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആദ്യകാല സമരങ്ങൾ ഖേദ, ചമ്പാരൻ അങ്ങനെയുള്ള സമരങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. ഇനി അടുത്തത് മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, നിവർത്തന പ്രക്ഷ. പുന്നപ്ര ആയതുകൊണ്ട് ചോദിച്ചുകൊണ്ട് തന്നെ പുന്നപ്രയെന്ന് ചോദിക്കില്ല എന്നില്ല കേട്ടോ. Ezhava memorial, Malayali memorial, electricity സമരം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൻ്റെ വർഷവും അതുമായി റിലേറ്റ് ചെയ്തിട്ട് കിടക്കുന്ന ഫാക്റ്റുകളും പഠിച്ചിട്ട് പോവുക. ഇനി നമ്മൾ ചോദിച്ചിരുന്നത് മറ്റേ നമ്മുടെ INC national കോൺഗ്രസ്സിൽ ചോദിച്ചിരുന്നത് ഏതായിരുന്നു? ചോദിച്ചിരുന്നത് ലാഹോറിനെ കുറിച്ചിട്ടായിരുന്നു. ലാഹോർ പോലെ ഇമ്പോർട്ടൻ്റ് ആണ് ലക്നൗവും സൂറത്തും കൽക്കട്ടയൊക്കെ. അപ്പോൾ അതൊന്നും ഇപ്പോൾ അതുപോലെ ബെൽഗാം സമ്മേളനം ഗാന്ധിജി ആദ്യമായിട്ട് പ്രസിഡൻ്റായിട്ടുള്ള സമ്മേളനമൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകുക. അപ്പോൾ ലക്നൗ, സൂറത്ത്, കൽക്കട്ട, പിന്നെ ഗാന്ധിജിയോട് പങ്കെടുത്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പോകാം. പിന്നെ ഉപ്പ് സത്യാഗ്രഹം നയിച്ചവർ, അതായത് ഉപ്പ് സത്യാഗ്രഹം കോഴിക്കോട് നയിച്ചവരാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പയ്യന്നൂർ, അങ്ങനെ കുറച്ച് മേഖലകളുണ്ട് കേരളത്തിൽ. അപ്പോൾ മറ്റുള്ള മേഖലയിൽ നിന്ന് കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നയിച്ചവരും ഇന്ത്യയിൽ നിന്ന് ഉപ്പ് സത്യാഗ്രഹം ഓരോ മേഖലയിൽ നിന്ന് നയിച്ചവരും ഒന്ന് നോക്കിയിട്ട് പോവുക. ഇപ്പോൾ ഓരോ സംസ്ഥാനത്ത് നിന്ന്, അതായത് കേരളം അല്ലാത്ത പുറത്തുള്ള സംസ്ഥാനം നയിച്ചവരുണ്ട്, അതുപോലെ തന്നെ കേരളത്തിന് വിവിധ ഭാഗങ്ങളിൽ ഉപ്പ് സത്യാഗ്രഹം നയിച്ചവരുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ ഒന്ന് നോക്കിയിട്ട് പോകാം. പിന്നെ ഗുരുവായൂർ സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹമാണ് ചോദിച്ചതുകൊണ്ട് തന്നെ ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം, അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകാം. ഇനി നമ്മുടെ വാഗ്ഭടാനന്ദനായിരുന്നു ചോദിച്ചിരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ലാഹോർ സമ്മേളനം എന്തായാലും ചോദിക്കുന്നു, അതുപോലെ തന്നെ ലാഹോർ സമ്മേളനമായിരുന്നു ചോദിച്ചിരുന്നത്. അതുപോലെ വാഗ്ഭടാനന്ദൻ ചോദിക്കുന്നു ഞാൻ പറഞ്ഞിരുന്നു. വാഗ്ഭടാനന്ദനാണ് നമ്മുടെ ഈ ഒരു UP school assistant ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ LP school assistant ചോദിക്കാൻ സാധ്യത അയ്യങ്കാളി ചട്ടമ്പി സ്വാമി, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ആയിരിക്കാം. അപ്പോൾ അയ്യങ്കാളിനും ശ്രീനാരായണ ഗുരും ചട്ടമ്പി സ്വാമികളും കറക്റ്റായിട്ടും കൃതികളും എല്ലാ കാര്യങ്ങളും ഒന്ന് പഠിച്ചു പോവുക. ഇനി മെസൊപ്പൊട്ടാമിയൻ സംസ്കാരത്തിൽ നിന്ന് ഓരോരോ സാധനങ്ങൾ, അതായത് ഇപ്പോൾ മുത്ത് നിർമ്മാണത്തിൻ്റെ കേന്ദ്രം, കപ്പൽ നിർമ്മാണത്തിൻ്റെ കേന്ദ്രം, അങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ എവിടെ നിന്നാണ് നമ്മൾ ഉത്ഖനനം ചെയ്തെടുത്തിട്ടുള്ളത് എന്നുള്ളൊരു ലിസ്റ്റ് നോക്കിയിട്ട് പോവുക. ഇനി ഓരോരുത്തരും നേതൃത്വം നൽകുന്ന സംഘടനകൾ, അപ്പോൾ ഓരോരുത്തരും നേതൃത്വം നൽകുന്ന സംഘടനകൾ, ഓരോ വ്യക്തികളും നേതൃത്വം നൽകുക. സുഭാഷ് ചന്ദ്രബോസ് നേതൃത്വം നൽകുന്നത്, അതുപോലെ തന്നെ റാഷ് ബിഹാരി ബോസ് നേതൃത്വം നൽകിയത്, ഗാന്ധിജി നേതൃത്വം നൽകിയത്, അങ്ങനെ ഭഗത് സിംഗ് നേതൃത്വം നൽകിയത്, അങ്ങനെ അങ്ങനെ ഓരോ മഹാന്മാർ നേതൃത്വം നൽകിയ സംഘടനകളൊന്ന് നോക്കിയിട്ട് പോകുന്നത് നല്ലതായിരിക്കും. ഇനി പിന്നെ അതുപോലെ ചാന്നാർ ലഹള, മാപ്പിള കലാപം, അങ്ങനെ കുറിച്യ കലാപം തുടങ്ങിയിട്ടുള്ള കലാപങ്ങളും അതിൻ്റെ വർഷങ്ങളും അതുമായി ബന്ധപ്പെട്ട വ്യക്തികളും നോക്കിയിട്ട് പോവുക. അതുപോലെ തന്നെ ഔപചാരിക സംഘവും അനൗപചാരിക സംഘവും ഒന്ന് നോക്കിയിട്ട് പോകുന്നത് നല്ലതായിരിക്കും. പിന്നെ പ്രധാനമന്ത്രി, ഉപരാഷ്ട്രപതി, രാഷ്ട്രപതിയെക്കുറിച്ചിട്ട് ചോദിച്ചുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി, ഉപരാഷ്ട്രപതി, ഇപ്പോൾ പ്രധാനമന്ത്രി ആദ്യത്തെ അവസാനം വരെ ഉണ്ടായിരുന്നത് ആരാണ് പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൻ്റെ പ്രത്യേകതകൾ, ഉപരാഷ്ട്രപതിയുടെ പ്രത്യേകതകൾ, ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട ഇപ്പോൾ രാഷ്ട്രപതിയുടെ അഭാവത്തിൽ ഉപരാഷ്ട്രപതിയുടെ ചുമതലകൾ എന്തൊക്കെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. ഇനി നദികൾ, അത് നദികൾ ഏതൊക്കെ നോക്കണം. നമ്മൾ പറഞ്ഞിരുന്നു ഉപദ്വീപി നദികളും അതുപോലെ തന്നെ മറ്റുള്ള മഹാനദികൾ, ഉപദ്വീപി നദികളുടെ ഉത്ഭവസ്ഥാനം, അതുപോലെ തന്നെ അത് എവിടെ പോയി പതിക്കുന്നു, അതുപോലെ എന്താണ് ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്, അതുപോലെ ഹിമാലയൻ നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്, ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്, പ്രധാനപ്പെട്ട ഇവരുടെയൊക്കെ പോഷക നദികളുടെ പേരുകൾ എന്തൊക്കെയാണ്, ഇത്രയൊന്ന് ഓർത്തിരിക്കുക. ഇനി യൂണിറ്റ് അളവുകൾ, അപ്പോൾ ഇത് പവറിൻ്റെ യൂണിറ്റ്, അതുപോലെ തന്നെ ഡയോപ്റ്ററിൻ്റെ യൂണിറ്റ്, അങ്ങനെ കുറേ യൂണിറ്റുകൾ ഫിസിക്സിൽ പഠിക്കാനുണ്ടല്ലോ, അതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിപ്പോവുക. ഇനി ഖരദ്രാവക വാതകങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും നോക്കിപ്പോവുക. പിന്നെ കാന്തിക ബലരേഖകൾ, കാന്തിക മണ്ഡലവുമായി ബന്ധപ്പെട്ട കാന്തിക ബലരേഖകൾ എന്ന ടോപ്പിക്ക് നോക്കിപ്പോവുക. അതുപോലെ ആസിഡുകൾ, അസറ്റിക് ആസിഡ്, സൾഫ്യൂരിക് ആസിഡ് തുടങ്ങിയ ആസിഡുകളെ പറ്റി നോക്കുക. പിന്നെ ലോഹങ്ങളും ലോഹങ്ങളുടെ പ്രത്യേകതകളും നോക്കുക. ലോഹങ്ങളുടെ പ്രത്യേകതകൾ, ലോഹങ്ങൾ, പിന്നെ ഓരോ ലോഹങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന ഗ്രൂപ്പുകൾ, അതിൻ്റെ പ്രത്യേകതകളും നോക്കിയിട്ട് പോകുന്നതായിരിക്കും. പിന്നെ വന, ജല, പരിസ്ഥിതി വർഷങ്ങൾ, അപ്പോൾ ഓരോ 2023 പ്രത്യേകത, 2022 പ്രത്യേകത, 2021 പ്രത്യേകത, അങ്ങനെ ഓരോ വർഷത്തിനും ഇമ്പോർട്ടൻ്റ് ഉണ്ട് കേട്ടോ. മില്ലറ്റ് വർഷം, വനവർഷം, അങ്ങനെ പറഞ്ഞ് ഓരോ വർഷങ്ങളുണ്ട്. ഓരോ വർഷത്തിന് ഓരോതായിട്ടുള്ള ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതകളും അതുമായി ബന്ധപ്പെട്ടുള്ള ദിവസങ്ങളും ഒന്ന് ഓർത്തിട്ട് പോവുക. പിന്നെ ചെറുകുടലും വൻകുടലും അതിൻ്റെ പ്രത്യേകതകളും ദഹന പ്രക്രിയയെക്കുറിച്ചും, ഇപ്പോൾ ദഹനം എങ്ങനെയാണ് ഫസ്റ്റ് നടക്കുന്നത്, സെക്കൻഡ് പ്രവർത്തനം എങ്ങനെയാണ്, തേർഡ് പ്രവർത്തനം എങ്ങനെയാണ്, അവസാനം എങ്ങനെയാണ് വിസർജ്യമായിട്ട് പുറത്തേക്ക് പോകുന്നത്, അങ്ങനെയുള്ള ആ ഒരു പ്രവർത്തനത്തിൻ്റെ ഓർഡറുണ്ട്. ആ പ്രവർത്തനത്തിൻ്റെ ഓർഡർ ഒന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതൊന്ന് നോക്കിയിട്ട് പോകുന്നത് നല്ലതായിരിക്കും. ഇനി വിദ്യാഭ്യാസ സോഫ്റ്റ്വെയറുകൾ, ഫൈറ്റ്, ജി കോംപ്രസസ്, അങ്ങനെ കുറച്ച് സോഫ്റ്റ്വെയറുകളുണ്ടല്ലോ നമുക്ക് പഠിക്കാനായിട്ട്. അത്തരത്തിലുള്ള സോഫ്റ്റ്വെയറുകളെ ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ മറക്കണ്ട, നമുക്ക് LP school assistant പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മുടെ കയ്യിൽ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് കിട്ടും. വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ്. ഇനി ബ്രീഫായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഒന്ന് റിവിഷൻ ചെയ്യാനും പഠിച്ച് ഇനിയും ബാക്കി പോയിന്റ്സ് ഉള്ളവർക്ക് നന്നായിട്ട് നോക്കി പോകാനൊക്കെ ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നമ്മളെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി NCERT, SCERT അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ നമുക്ക് പഠിക്കാനായിട്ട്. ഇതിൻ്റെയൊക്കെ ഫുൾ ഫോമുകളും അതിൻ്റെ പ്രത്യേകതകളും പഠിച്ചിട്ട് പോവുക. പിന്നെ കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട്, കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട് അതായത് കേരള പാഠ്യപദ്ധതി വിദ്യാഭ്യാസ മേഖല നിലവിൽ വന്നത് മുതൽ ഇന്ന് വരെ ഏതൊക്കെ നവീകരണങ്ങൾ വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ കരിക്കുലത്തിലും വന്നിട്ടുണ്ടോ അതിൻ്റെ എല്ലാം വർഷങ്ങളും അതിൻ്റെ എല്ലാം പ്രത്യേകതകളും അതുമായി കൊണ്ടുവന്ന വ്യക്തികളും കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. ഉറപ്പായിട്ടും ചോദ്യം ഉണ്ടാവും. ഇനി Lakshmanaswami Mudaliar, doctor Zakir Hussain commission, doctor Radhakrishnan commission. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത് ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷനാണ് കേട്ടോ. രാധാകൃഷ്ണൻ കമ്മീഷൻ ഷുവർ ഷോർട്ടായിട്ട് ക്വസ്റ്റ്യൻ കാണും. രാധാകൃഷ്ണൻ കമ്മീഷനും അതുപോലെ തന്നെ 5+2+3+4 അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അത് ഓരോ കമ്മീഷനെ വൃത്തിയായിട്ട് പഠിക്കണം. ആ ഒരു ഇത് എന്തായാലും ചോദിക്കണം. 5+2+ ആ ഒരു ഓരോ കമ്മീഷനും ഓരോ പ്രത്യേകതകളുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് കൃത്യമായിട്ട് പഠിച്ചിരിക്കാം. ഇനി മനഃശാസ്ത്രജ്ഞനും അവരുടെ മേഖലയും അവരുടെ പരീക്ഷണങ്ങളും, മനഃശാസ്ത്രജ്ഞനും അവരുടെ മേഖലകളും അവരുടെ പരീക്ഷണങ്ങളും ഉണ്ട്. അതും ഒന്ന് കൃത്യമായിട്ട് ഒന്ന് നോക്കിയിരിക്കുക. ഓരോ മനഃശാസ്ത്രജ്ഞനും വൈഗോട്സ്കി ഏത് മേഖലയിലാണ്, ആൽബർട്ട് ബന്ദൂര ഏത് മേഖലയിലാണ്, അവരെന്ത് പരീക്ഷണമാണ് നടത്തിയിട്ടുള്ളത്, അതിൻ്റെ എക്സ്പ്ലനേഷൻ എന്താണ്, അവർ കൊണ്ടുവന്ന റിസൾട്ട് എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊന്ന് നോക്കുക. ഇനി എന്താണ് സമയോചിത തന്ത്രങ്ങൾ, ഉദാത്തീകരണം, അതുപോലെ അനുരൂപീകരണം, അങ്ങനെ പറഞ്ഞ് കുറേ തന്ത്രങ്ങളുണ്ടല്ലോ, അതും അത് എന്തുമായി റിലേറ്റ് ചെയ്ത് നിൽക്കുന്നു എന്നും ഓർത്തിരിക്കുക. പിന്നെ പ്രക്ഷേപണ രീതികളും അതുമായി ബന്ധപ്പെട്ടുള്ള ഉദാഹരണങ്ങളും കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇതിൽ നിന്ന് ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ചോദിക്കും. ഇത്രയും ഞാൻ പറഞ്ഞ എല്ലാ മേഖലകൾക്കും നിങ്ങൾ ഊന്നൽ കൊടുത്തു വേണം തന്നെ പഠിക്കാനായിട്ട്. അപ്പോൾ ആദ്യം ചാനൽ കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.